Hello friends, lateral entry എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. NBC classification of buildings, coastal regulation zones, അപ്പോൾ ഈ ടോപ്പിക്സ് ഒക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം NBC classification of buildings വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്താണ് NBC? National Building Code. അപ്പോൾ ബേസ്ഡ് ഓൺ ഓക്യുപ്പൻസി NBC ഈ പല ടൈപ്പ് ബിൽഡിങ്സിനെയും പല ഗ്രൂപ്പുകളായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് തന്നിട്ട് അത് ഏത് ടൈപ്പ് ബിൽഡിംഗ് ആണ് എന്ന് ക്വസ്റ്റ്യൻസ് യൂഷ്വലി അങ്ങനെയാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഹസാർഡസ് ബിൽഡിങ് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ ബിൽഡിംഗ് പറഞ്ഞിട്ട് അത് ഏത് ഗ്രൂപ്പിലാണ് വരുന്നത് എന്ന് തിരിച്ചും ചോദിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് NBC classification വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഗ്രൂപ്പ് എയിൽ വരുന്നത് റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആണ്. നമ്മൾ താമസിക്കാനായിട്ട് അല്ലെങ്കിൽ സ്ലീപ്പിംഗ് അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ ബിൽഡിങ്സും റെസിഡൻഷ്യൽ ബിൽഡിങ്സിൻ്റെ കാറ്റഗറിയിൽ വരും. Any building in which sleeping accommodation is provided for normal residential purposes with or without cooking or dining or both facilities. അതായത് കിച്ചണോ അല്ലെങ്കിൽ ഡൈനിങ് ഫെസിലിറ്റീസോ പ്രൊവൈഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷേ സ്ലീപ്പിംഗ് അക്കോമഡേഷൻ ഉണ്ടെങ്കിൽ ആ ബിൽഡിങ്ങിനെ ഒരു റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ കാറ്റഗറിയിലാണ് കൊണ്ടുവരുന്നത്, ഗ്രൂപ്പ് എ. ഗ്രൂപ്പ് ബിയിൽ എഡ്യൂക്കേഷൻ ബിൽഡിങ്സ് ആണ്. നമ്മുടെ സ്കൂൾസ്, കോളേജുകൾ, അതേപോലെ കുട്ടികളുടെ ഡേ കെയർ സെൻറ്റേഴ്സും ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. Any building used for schools, colleges or day care purposes involving assembly for instruction, education or recreation. ഇനി ഗ്രൂപ്പ് സി ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്സ് ആണ്. അതായത് നമ്മുടെ ഹോസ്പിറ്റൽസ് പോലുള്ള ബിൽഡിങ്സ്, ഹോസ്പിറ്റൽസ്, അതേപോലെ ജുവനൈൽ ഹോംസ് ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്സിൻ്റെ കാറ്റഗറിയിൽ വരും. Building used for medical treatment, care of persons suffering from physical or mental illness, diseases or care of infants or aged persons. Hospitals, custodial institutions, അതായത് നമ്മുടെ ജയിലുകൾ, ജുവനൈൽ ഹോംസ്, ഇതെല്ലാം കസ്റ്റോഡിയൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കാറ്റഗറി വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്സിലാണ് വരുന്നത്, ഗ്രൂപ്പ് സി. ഗ്രൂപ്പ് ഡിയിൽ അസംബ്ലി ബിൽഡിങ്സ് ആണ്. അതായത് ഒരു പർട്ടിക്കുലർ കോമൺ പേർപ്പസിനായിട്ട് ആൾക്കാർ ഒത്തുകൂടുന്ന ബിൽഡിങ്സ് ഉണ്ടല്ലോ. ഇപ്പോൾ എക്സാമ്പിൾ ഒരു ഓഡിറ്റോറിയം അല്ലെങ്കിൽ ഫിലിം തിയേറ്റർ, ഇതെല്ലാം ഈ അസംബ്ലി ബിൽഡിങ്സിൻ്റെ കാറ്റഗറിയിൽ വരും. Any building or part where groups of people gather for amusement, recreational, social, religious, അതായത് ചേർച്ചുകളിലൊക്കെ ഇപ്പോൾ നമ്മൾ പ്രെയറിന് ഒത്തുകൂടുന്ന കൂട്ട് അമ്പലങ്ങളിൽ ഒത്തുകൂടുന്നു, പള്ളികളിൽ നമ്മൾ ഒത്തുകൂടുന്നു, അതേപോലത്തെ റിലീജിയസ് ബിൽഡിങ്സും ഈ ഒരു കാറ്റഗറി അസംബ്ലി ബിൽഡിങ്സിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. Patriotic, civil, travel and similar purposes. Example theatre, assembly halls, auditoriums, museums, places of worship, exhibition halls, ഇതെല്ലാം ഈ ഒരു പർട്ടിക്കുലർ കാറ്റഗറി ഗ്രൂപ്പ് ഡിയിലാണ് വരുന്നത്. ഗ്രൂപ്പ് ഇ ബിസിനസ് ബിൽഡിങ്സ് ആണ്. ഇപ്പം നമ്മുടെ ബാങ്കുകൾ, അതായത് ബിസിനസ് ട്രാൻസാക്ഷൻസ് ഒക്കെ നടക്കുന്ന ബിൽഡിങ്സ് എല്ലാം ഗ്രൂപ്പ് ഇയിലാണ് വരുന്നത്. Buildings used for transaction of businesses, for keeping accounts and records, professional establishments, service facilities, etcetera. ഇനി ഗ്രൂപ്പ് എഫ് മെർക്കൻറ്റൈൽ ബിൽഡിങ്സ് ആണ്. അതായത് നമ്മുടെ ഷോപ്സ്, Shop, departmental stores, shopping കോംപ്ലക്സുകൾ, ഇതെല്ലാം ഈ മെർക്കൻറ്റൈൽ ബിൽഡിങ്സിൻ്റെ കാറ്റഗറി ഗ്രൂപ്പ് എഫിലാണ് വരുന്നത്. Building used for shops, stores, markets for display and sale of mercantile, ഇത് wholesale or retail. Group G industrial buildings ആണ്. ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രിയൽ വർക്ക് നടക്കുന്നത്, ഇപ്പോൾ പവർ പ്ലാന്റ്സ് അല്ലെങ്കിൽ നമ്മുടെ റിഫൈനറീസ്, ഇതെല്ലാം ഇൻഡസ്ട്രിയൽ ബിൽഡിങ്സിൻ്റെ കാറ്റഗറിയിൽ വരും. Buildings in which products or materials are fabricated, assembled, manufactured or processed. Group H storage buildings ആണ്. നമ്മൾ മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഗോഡൗൺസ്, വെയർ ഹൗസസ്, ഇതെല്ലാം ഈ സ്റ്റോറേജ് ബിൽഡിങ്ങിൻ്റെ കാറ്റഗറിയിൽ വരും. ഗ്രൂപ്പ് ജെ ഹസാഡസ് ബിൽഡിങ്സ് ആണ്. നമ്മുടെ ഈ ഹസാഡസ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്ന എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇതെല്ലാം മാനേജ് ചെയ്യുന്ന ബിൽഡിങ്സ് ആണ് ഈ ഹസാഡസ് ബിൽഡിങ്സിൽ വരുന്നത്. Buildings used for storage, handling, manufacturing or processing of highly combustible and explosive materials. അപ്പോൾ ഇത്രയാണ് നമ്മുടെ NBC classification of buildings. അപ്പോൾ നമുക്കൊന്ന് ഓർഡർ വെച്ച് നോക്കാം. ഗ്രൂപ്പ് എയിൽ നമുക്ക് റെസിഡൻഷ്യൽ ബിൽഡിങ്സ് ആയിരുന്നു വന്നത്. ഗ്രൂപ്പ് ബിയിൽ നമുക്ക് എഡ്യൂക്കേഷണൽ ബിൽഡിങ്സ് ആയിരുന്നു. സിയിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്സ് ആയിരുന്നു. D assembly buildings, E business buildings, F mercantile, G industrial, H സ്റ്റോറേജും J hazardous ബിൽഡിങ്സും ആണ്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഏത് ടൈപ്പ് ബിൽഡിങ് ഏത് ഗ്രൂപ്പാണ്, ഗ്രൂപ്പിൻ്റെ നെയിമും കൂടെ പഠിച്ചു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് കോസ്റ്റൽ റെഗുലേഷൻ സോൺസ് എന്നൊരു ടോപ്പിക്ക് നമ്മുടെ ലാറ്ററൽ എൻട്രി എക്സാമിൻ്റെ സിലബസിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ എന്താണ് ഈ coastal regulation zone? The rules mandated under Environment Protection Act 1986 were first framed in 1991. The regulation zone has been defined as the area up to 500 meters from the high tide line. അപ്പം നമ്മൾ കോസ്റ്റൽ ലൈൻ നോക്കുവാണെങ്കിൽ നമുക്ക് ഹൈ ടൈഡ് ലൈൻ ഉണ്ട്, ലോ ടൈഡ് ലൈൻ ഉണ്ട്. അതായത് വേലി കയറ്റം വേലി ഇറക്കം നമ്മൾ പറയുമല്ലോ. ഈ വേലി കയറുമ്പോൾ ഉള്ള എവിടം വരെ വെള്ളത്തിൻ്റെ ലെവൽ കയറുന്നു അതിനെയാണ് നമ്മൾ ഹൈ ടൈഡ് ലൈൻ എന്ന് വിളിക്കുന്നത്. വേലി ഇറങ്ങുമ്പം എവിടം വരെ വെള്ളമുണ്ടോ അതാണ് ലോ ടൈഡ് ലൈൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ 500 meters from the high tide line, അതായത് കോസ്റ്റൽ നമ്മുടെ ലാൻഡിൻ്റെ ഡയറക്ഷനിലേക്ക് ഹൈ ടൈഡ് ലൈനിൽ നിന്ന് എത്രത്തോളം 500 മീറ്റേഴ്സ് വരെ എത്രത്തോളം ലാൻഡ് ഉണ്ടോ അത്രയും ഏരിയയിൽ വരുന്ന ചില നോംസ് ആണ് ഈ കോസ്റ്റൽ റെഗുലേഷൻ സോണിൽ വരുന്ന കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോംസ് എന്ന് വിളിക്കുന്നത്. അപ്പം നമ്മുടെ government under the Environmental Protection Act 1986 ഈ കോസ്റ്റൽ ഏരിയയിൽ, അതായത് ഈ ഹൈ ടൈഡ് ലൈനിൻ്റെ 500 മീറ്റേഴ്സിനുള്ളിൽ വരെയുള്ള ലാൻഡിൽ ഈ കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസും അതേപോലെ അവിടെ എങ്ങനത്തെ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിങ് നടക്കണം, ഇൻഡസ്ട്രീസ് ഏതൊക്കെ വരാം എന്നതിനെക്കുറിച്ചൊക്കെ പല ലോസും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എഫക്റ്റിൽ വന്നത് 1991 തൊട്ടായിരുന്നേ ഉള്ളൂ. പക്ഷേ എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ ആക്ട് വന്ന് 1986 ആയിരുന്നു. ഈ കോസ്റ്റൽ റെഗുലേഷൻ സോണിൻ്റെ നോംസ് എസ്റ്റാബ്ലിഷ് ചെയ്ത് അല്ലെങ്കിൽ നോട്ടിഫൈ നോട്ടിഫിക്കേഷൻ പോലെ വന്നത് 1991-ലാണ്. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ലോ പ്രകാരം ഏതൊക്കെ സോണുകളായിട്ടാണ് നമ്മുടെ ഈ കോസ്റ്റൽ ഏരിയ ഡിവൈഡ് ചെയ്തത് എന്നതാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അതായത് ഓരോ സോണും ഏത് ഏരിയ ആണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്, അവിടെ എന്തൊക്കെ പെർമിറ്റഡ് ആണ് എന്നതാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇനി the CRZ rules govern human and industrial activity close to the coastline in order to protect the fragile ecosystems near the sea. അപ്പോൾ എന്തിനായിരുന്നു ഈ CRZ norms വന്നത്? നമ്മുടെ കോസ്റ്റൽ ഏരിയയിലെ ഫ്രജൈൽ എക്കോസിസ്റ്റത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇവിടെ കോറൽ റീഫ്സിൻ്റെ കാണും, അക്വാട്ടിക് ലൈഫിനെ, ഇവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു നാച്ചുറൽ എക്കോസിസ്റ്റത്തിൻ്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ CRZ norms establish ചെയ്തത്. ഇനി യൂഷ്വലി റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് ഏതൊക്കെയാണ്? ലാർജ് കൺസ്ട്രക്ഷൻസ്, അതായത് വലിയ ഇൻഡസ്ട്രിയൽ സ്ട്രക്ചേഴ്സിൻ്റെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ വലിയ ബിൽഡിങ്സിൻ്റെ കൺസ്ട്രക്ഷന്, അങ്ങനെ ചില നോംസ് വന്നിട്ടുണ്ട്. Setting up of new industries, storage or disposal of hazardous materials. ഇപ്പം നേരത്തെ നമ്മൾ ഹസാർഡസ് ബിൽഡിങ്സ് ഒക്കെ പറഞ്ഞു, അതായത് എക്സ്പ്ലോസീവ് ആയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ സ്റ്റോറേജോ അതിൻ്റെ ഹാൻഡ്ലിങ്ങോ മാനുഫാക്ചറിങ്ങോ ഇതൊന്നും ഈ കോസ്റ്റൽ റെഗുലേഷൻ സോൺ ഏരിയയിൽ ചെയ്യാൻ പാടില്ല. Mining or reclamation and bunding, mining activities, അതേപോലെ നമ്മൾ റീക്ലമേഷൻ, അതായത് മണ്ണിട്ട് നികത്തി എടുക്കുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ കോസ്റ്റ് ലൈന്, അപ്പോൾ അതൊന്നും പെർമിറ്റ് ചെയ്തിട്ടില്ല within a certain distance from the coast line. ഇനി CRZ along the country has been placed in 4 categories. ഇപ്പോൾ ഈ CRZ norms നമുക്ക് വന്നിരിക്കുന്നത് 4 കാറ്റഗറിയിലായിട്ട് ഈ കോസ്റ്റൽ ഏരിയ ഡിവൈഡ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഓരോ കാറ്റഗറി ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യത്തേത് CRZ 1. These are ecologically sensitive areas. These are essential in maintaining the ecosystem of the coast. They lie between low and high tide line. Exploration of natural gas and extraction of soil are permitted. Okay, ഈ CRZ 1 എന്ന് പറയുന്ന ഏരിയ വരുന്നത് ഹൈ ടൈഡ് ലൈനും ലോ ടൈഡ് ലൈനും ഇടയ്ക്കുള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിച്ചേ. ഫിഗറിൽ നമുക്കിവിടെ ഓഷൻ കാണാം, ഇവിടെ നമ്മുടെ ലാൻഡ് മാസ് ആണ്. അപ്പോൾ ഈ ഓഷൻ്റെ ലോ ടൈഡ് ലൈൻ, അതായത് വേലി ഇറക്കം വരുമ്പോൾ ഉള്ള വാട്ടറിൻ്റെ ലെവലാണ് ലോ ടൈഡ് ലൈൻ എന്ന് പറഞ്ഞ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി വേലി കയറ്റം ഉണ്ടാകുമ്പോൾ വെള്ളം എവിടം വരെ കയറുന്നു, അതിനെയാണ് നമ്മൾ ഹൈ ടൈഡ് ലൈൻ എന്ന് പറഞ്ഞ് ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ലൈൻസിൻ്റെയും ഇടയ്ക്കുള്ള പോർഷൻ, ഹൈ ടൈഡ് ലൈനിൻ്റെയും ലോ ടൈഡ് ലൈനിൻ്റെയും ഇടയ്ക്കുള്ള പോർഷനെയാണ് നമ്മൾ CRZ 1, coastal regulation zone 1 എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. ഇപ്പോൾ കോസ്റ്റൽ റെഗുലേഷൻ സോൺ 1 ഏതാണെന്ന് മനസ്സിലായി. ഇനി ഇവിടെ പെർമിറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെയാണ്? Exploration of natural gas and extraction of salt. Salt extraction, അതായത് നമ്മൾ സോൾട്ട് എക്സ്ട്രാക്ഷൻ നമ്മൾ കടൽ വെള്ളത്തിൽ ചെയ്യുന്നത് എങ്ങനെ? ഇവോപ്പറേഷൻ വഴിയാണ്. അപ്പോൾ ഈ സോൾട്ട് എക്സ്ട്രാക്ഷൻ പ്രോസസ്സും അതേപോലെ നാച്ചുറൽ ഗ്യാസ്, പെട്രോളിയം ഇതിൻ്റെയൊക്കെ എക്സ്ട്രാക്ഷൻ, പെട്രോളിയത്തിൻ്റെ അല്ല നാച്ചുറൽ ഗ്യാസിൻ്റെ ഒക്കെ എക്സ്ട്രാക്ഷൻ, ഇത്രയും മാത്രമാണ് ഈ CRZ 1-ൽ പെർമിറ്റ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ്. ഇനി അടുത്തത് CRZ 2. These areas are urban areas located in the coastal areas and falling within municipal limits. അതായത് ഈ ബീച്ച് സൈഡിൽ തന്നെ, അതായത് ഹൈ ടൈഡ് ലൈൻ കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഏരിയ വരെയാണ് ഈ കോസ്റ്റൽ റെഗുലേഷൻ സോൺ 2 ഉള്ളത്. അവിടെ ചെറിയ ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ് കാണും. അതായത് മുനിസിപ്പൽ ലിമിറ്റിനുള്ളിൽ വരുന്ന രീതിയിലുള്ള സെറ്റിൽമെൻറ്റ് കാണും. ചെറിയ ചെറിയ വില്ലേജസ് അല്ലെങ്കിൽ ചെറിയ കമ്മ്യൂണിറ്റീസൊക്കെ ഓൾറെഡി അവിടെ സെറ്റിൽ ചെയ്തിട്ടുണ്ടായിരിക്കും. അതാണ് ഈ കോസ്റ്റൽ റെഗുലേഷൻ സോൺ 2-ൽ വന്നിട്ടുള്ളത്. Desalination plants and some construction is permitted only as per guidelines specified by the notification. അപ്പോൾ ഇവിടെ പെർമിറ്റ് ചെയ്തിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ഡീസലൈനേഷൻ പ്ലാന്റ്സ് ആണ്. അതായത് നമ്മുടെ ഉപ്പ്, വെള്ളത്തിൽ നിന്ന് ഉപ്പ് റിമൂവ് ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് ഡീസലൈനേഷൻ പ്ലാന്റ്സ്. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സ് യൂഷ്വലി ഈ കോസ്റ്റൽ ഏരിയയിൽ തന്നെ ആയിരിക്കും റെഗുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ പ്ലാന്റ്സ് മാത്രമാണ് ഇവിടെ കൺസ്ട്രക്ഷൻ പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെറിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ, അതായത് ഈ താമസിക്കുന്ന കമ്മ്യൂണിറ്റീസിന് വേണ്ടിയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ടുള്ള അക്കോമഡേഷൻ, റെസിഡൻഷ്യൽ ബിൽഡിങ്സ്, വീടുകൾ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷൻസ് മാത്രമാണ് ഇവിടെ പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തത് CRZ 3, zone 3 എന്ന് പറയുന്നത് rural and urban localities which fall outside 1 and 2. അപ്പം നേരത്തെ പറഞ്ഞ് CRZ 1-ലും 2-ലും പെടാത്ത ഹ്യൂമൻ അക്കോമഡേഷൻസ് ഉണ്ടല്ലോ, റൂറൽ ആൻഡ് അർബൻ അക്കോമഡേഷൻസ്, അതാണ് CRZ 3-ൽ വരുന്നത്. Only certain activities related to agriculture, non conventional energy sources and some public facilities are allowed in this zone. ഇപ്പോൾ CRZ 2-ഉം കഴിഞ്ഞ് പിന്നീട് കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ CRZ 3 വരുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ ഈ കോസ്റ്റൽ റെഗുലേഷൻ സോൺ വരുന്നത് ഹൈ ടൈഡ് ലൈൻ തൊട്ട് 500 മീറ്റർ ഉള്ളിലേക്കാണ്. അപ്പം നമുക്ക് ഈ ഫിഗറിൽ തന്നെ കാണാം, ഹൈ ടൈഡ് ലൈൻ തൊട്ട് 500 മീറ്റർ ഉള്ളിൽ വരെയാണ് ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ CRZ 2 വരുന്നത് ഏകദേശം ഈ ഒരു ഇത്രയും പോർഷൻ വരെയാണ്. അതും കഴിഞ്ഞ് വരുന്ന ഈ 500 മീറ്ററിനുള്ളിൽ തന്നെ വരുന്ന ബാക്കി ഏരിയാസിനെയാണ് നമ്മൾ CRZ 3-ൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പെർമിറ്റ് ചെയ്തിട്ടുള്ളത് ഒന്ന് അഗ്രികൾച്ചർ പെർമിറ്റഡ് ആണ്, രണ്ട് ചെറിയ രീതിയിലുള്ള ഈ ടൂറിസത്തിൻ്റെ ചില ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, പബ്ലിക് ഫെസിലിറ്റീസ്, അതുപോലെ ടൂറിസം ഫെസിലിറ്റീസ്, ഇതൊക്കെ മാത്രമാണ് ഇവിടെ പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസും പെർമിറ്റഡ് ആണ്. അതായത് ഇപ്പം നമുക്ക് ഈ ഓഷ്യൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്ക് വിൻഡ് എനർജി ഹാർനസ് ചെയ്യാനായിട്ട് വിൻഡിൻ്റെ വിൻഡ് മിൽസോ, അപ്പം അങ്ങനെ നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള ഇപ്പോൾ സോളാർ എനർജിയുടെ പ്ലാൻസോ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസും ഇവിടെ പെർമിറ്റഡ് ആണ്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ CRZ 3 റെഗുലേഷൻസിൽ വരുന്നത്. ഇനി CRZ 4, fourth zone എന്ന് പറയുന്നത് this lies in the aquatic area from low tide line up to territorial limits. നമ്മളിവിടെ കാണുന്ന ആദ്യത്തെ ലൈൻ ലോ ടൈഡ് ലൈൻ തൊട്ട് ടെറിട്ടോറിയൽ ലിമിറ്റ് വരെ. ടെറിട്ടോറിയൽ ലിമിറ്റ് എന്ന് പറയുന്നത് ഓരോ രാജ്യത്തിനും അതിൻ്റെ കോസ്റ്റൽ സോണിൽ ഒരു ടെറിട്ടോറിയൽ ലിമിറ്റ് കാണും. അപ്പോൾ ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ലിമിറ്റ് യൂഷ്വലി വരുന്നത് ഇന്ത്യയുടെ കോസ്റ്റ് ലൈനിൽ നിന്നും ഉൾക്കടലിലേക്ക് ഏകദേശം ഒരു 12 നോട്ടിക്കൽ മൈൽസ് വരെയൊക്കെയാണ് മിക്ക രാജ്യങ്ങളിലെയും ഈ ടെറിട്ടോറിയൽ ലിമിറ്റ് എന്ന് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ കോസ്റ്റൽ ലൈൻ തൊട്ട് കടലിലേക്ക്, ഓഷനിലേക്ക് ഒരു 12 നോട്ടിക്കൽ മൈൽസ് വരെയാണ് ആ പർട്ടിക്കുലർ രാജ്യത്തിൻ്റെ ടെറിട്ടോറിയൽ ലിമിറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു സോണാണ് നമ്മുടെ CRZ zone number 4 വരുന്നത്. Fishing and allied activities are permitted in this zone. No untreated sewage or solid waste shall be let off or dumped in this areas. അപ്പോൾ ഇവിടുത്തെ പ്രൊവിഷൻസ് എന്തൊക്കെയാണ് പറയുന്നത്? ഫിഷിംഗ് പെർമിറ്റഡ് ആണ്, ഫിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പെർമിറ്റഡ് ആണ്. സോളിഡ് വേസ്റ്റോ അൺട്രീറ്റഡ് ആയിട്ടുള്ള സീവേജോ സോളിഡ് വേസ്റ്റോ ഈ ഏരിയാസിൽ ഡംപ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയാണ് ഫോർത്ത് സോണിൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയുന്നത്. അപ്പം നമ്മൾ 4 സോൺ പഠിച്ചിരുന്നു. ആദ്യത്തെ സോൺ എന്ന് പറയുന്നത് നമ്മുടെ ഹൈ ടൈഡ് തൊട്ട് ലോ ടൈഡ് വരെയുള്ള ഏരിയയാണ്. അവിടെ ഭയങ്കര എക്കോളജിക്കലി സെൻസിറ്റീവ് ആണ്. ഇപ്പോൾ യൂഷ്വലി ജനറലി അവിടെ ഈ മാംഗ്രോവ് ഫോറസ്റ്റ് അല്ലെങ്കിൽ കോറൽ റീഫ്സ് ഒക്കെ കണ്ടുവരുന്നത് ഈ ഒരു സോണിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഒന്നും പെർമിറ്റ് ചെയ്യാറില്ല. ആകെയുള്ളത് ഈ നാച്ചുറൽ ഗ്യാസിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ ഈ സോൾട്ട് എക്സ്ട്രാക്ഷനൊക്കെ മാത്രമേ പെർമിറ്റ് ചെയ്യാറുള്ളൂ. ഇനി നമ്മുടെ CRZ 2-ലാണെങ്കിൽ സെക്കൻഡ് സോൺ എന്ന് പറയുന്നത് ഈ ഹൈ ടൈഡ് ലൈൻ തൊട്ട് ഉള്ളിലേക്ക് വരുന്ന ഈ ചെറിയ ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ് ആണ്. അത് മുനിസിപ്പാലിറ്റിയുടെ ബൗണ്ടറിക്കുള്ളിൽ വരുന്ന ചെറിയ ഹ്യൂമൻ സെറ്റിൽമെൻറ്റ്സ് ആണ് ഈ CRZ 2-ൽ വരുന്നത്. ഇവിടെ പെർമിറ്റ് ചെയ്തിരിക്കുന്നത് ആകെ ഈ ഡീസലൈനേഷൻ പ്ലാന്റ്സ്, അതേപോലെ ചെറിയ ഈ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള വീടുകളുടെ കൺസ്ട്രക്ഷൻ, അങ്ങനെ ചെറിയ കൺസ്ട്രക്ഷൻ മാത്രമാണ് യൂഷ്വലി പെർമിറ്റ് ചെയ്യുന്നത്. ഇനി CRZ 3-ൽ വരുന്നത് ഈ ഫസ്റ്റും സെക്കൻഡ് സോൺസിലും പെടാത്ത ഏരിയയാണ് CRZ 3-ൽ വരുന്നത്. അവിടെ നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസിൻ്റെ അതുമായിട്ട് റിലേറ്റഡ് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് പെർമിറ്റഡ് ആണ്. പിന്നെ കുറച്ച് പബ്ലിക് ഫെസിലിറ്റീസ്, ഇപ്പോൾ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള പബ്ലിക് ഫെസിലിറ്റീസ്, അഗ്രികൾച്ചർ, ഇതൊക്കെയാണ് ഇവിടെ CRZ 3-ൽ പെർമിറ്റ് ചെയ്യുന്നത്. CRZ 4 വരുന്നത് നമ്മുടെ കടലിലേക്കാണ്. ലോ ടൈഡ് ലൈൻ തൊട്ട് നമ്മുടെ ടെറിട്ടോറിയൽ ലിമിറ്റ് ആഴക്കടലിലേക്കാണ് ആ ഒരു സോൺ വരുന്നത്. അവിടെ ഫിഷിങ്, അതേപോലെ ഫിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെയാണ് പെർമിറ്റ് ചെയ്യുന്നത്. പിന്നെ സ്പെസിഫിക്കലി പറയുന്നത് അൺട്രീറ്റഡ് ആയിട്ടുള്ള വേസ്റ്റ് അവിടെ ഡംപ് ചെയ്യാനും പാടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മുടെ CRZ coastal regulation zone norms നമുക്ക് പഠിച്ചു വെക്കേണ്ടത്. അപ്പോൾ ഇതോടുകൂടെ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.